നമസ്കാരം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന് താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു അവസാനമുണ്ടായതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ എല്ലാ ലോകരാജ്യങ്ങളും. ജനുവരി 19-നാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. നീണ്ട 15 മാസത്തിനു ശേഷമാണ് തടവുകാരെല്ലാം മോചിപ്പിക്കുന്നത്. ഇതുവരെ നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ മോചിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെ ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇപ്പോൾ 2 വർഷത്തിലധികമായി തുടരുന്ന റഷ്യ യുക്രൈൻ തർക്കം യുദ്ധം എന്നവസാനിക്കുമെന്ന ആശങ്കയിലാണ് ലോകം. യുക്രൈന്റെ ശക്തി അമേരിക്കയാണ്. ജോ ബൈഡൻ ഭരണകൂടം ആയുധവും പണവും നൽകി യുക്രൈൻ ഭരണകൂടത്തിന് വേണ്ട എല്ലാ സഹായവും ചെയ്തിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് മറിച്ചുള്ള നിലപാടുകാരനാണ്. അമേരിക്കയ്ക്ക് ചെലവ് വരുന്ന എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എങ്കിലും ഇസ്രായേലിന് ആയുധം നൽകുന്നത് അമേരിക്ക തുടരുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അകൽച്ചയല്ലാത്ത വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. പുടിനുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന വേളയിൽ ട്രംപിനെ പുടിൻ അഭിനന്ദിച്ചത് പ്രധാന വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയാൽ യുക്രൈൻ യുദ്ധം തീരുമെന്നാണ് വിലയിരുത്തുന്നത്. എവിടെ വെച്ചാകും ആ ചർച്ച എന്ന ചോദ്യമാണ് ബാക്കി. അമേരിക്കയിലേക്ക് പുടിൻ വരില്ല, റഷ്യയിലേക്ക് ട്രംപും പോകില്ല. കൂടിക്കാഴ്ച മൂന്നാമതൊരു രാജ്യത്ത് വെച്ചാകാനാണ് സാധ്യത കൂടുതൽ. ഈ സാഹചര്യത്തിലാണ് GCCയിൽ വെച്ച് ചർച്ച നടക്കുമെന്ന സൂചനകൾ വന്നിരിക്കുന്നത്. സൗദി അറേബ്യയിലോ UAEയിലോ വെച്ചാകും ട്രംപ് പുടിൻ കൂടിക്കാഴ്ച എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ട് രാഷ്ട്ര നേതാക്കൾ ചർച്ച നടത്തുമ്പോൾ ആ രാജ്യങ്ങൾ തമ്മിൽ ആശയവിനിമയം നിർബന്ധമാണ്. എന്നാൽ അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ചർച്ചയും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ലെന്നാണ് റഷ്യയുടെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ മൂന്നാമതൊരു രാജ്യം മുൻകൈ എടുക്കണമെന്ന് ചുരുക്കം. അടുത്തിടെ റഷ്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സൗദി അറേബ്യയും UAEയും സന്ദർശിച്ചിരുന്നു. സൗദിക്കും UAEക്കും അമേരിക്കയുമായി അടുത്ത ബന്ധമാണ്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ശക്തമായ നടപടിയുമായി രംഗത്ത് വന്ന വേളയിൽ പക്ഷേ സൗദിയും UAEയും റഷ്യയെ കുറ്റപ്പെടുത്തിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. എങ്കിലും യുദ്ധ തടവുകാരുടെ കൈമാറ്റത്തിന് UAE മധ്യസ്ഥത വഹിച്ചിരുന്നു. റഷ്യയുടെയും പുടിനും സൗദി അറേബ്യയുമായി അടുത്ത ബന്ധമാണുള്ളത്. UAEയുമായി സൗഹൃദം സൂക്ഷിക്കുന്നുമുണ്ട്. എങ്കിലും അമേരിക്കയുമായി സഹകരണം ശക്തമല്ലാത്ത രാജ്യത്ത് വേണം ട്രംപുമായുള്ള ചർച്ച എന്ന നിലപാട് റഷ്യയുടെ ഉന്നത ഉദ്യോഗസ്ഥർക്കുണ്ട്. ചർച്ചയുമായി ബന്ധപ്പെട്ട് അമേരിക്കയോ റഷ്യയോ സൗദി അറേബ്യയോ UAEയോ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചർച്ച നടത്താൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.